Doctor ദിവ്യ നായരുടെ യൂട്യൂബ് ചാനലിൽ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു നല്ലൊരു ഫേസ് ക്രീമിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ യൂസാക്കി നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഒരു table spoon instant coffee powder എടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കപ്പ് ചെറു ചൂടോട് കൂടിയുള്ള വെള്ളം അതും കൂടി ചേർക്കുക. എന്നിട്ട് അതിനെ ഒന്ന് അരിച്ചെടുക്കട്ടെ, ചെറിപ്പൊടികളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ അതുകൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിനെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക, തീ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. കട്ടയൊന്നും പിടിക്കാതെ കുറുക്കിയെടുക്കണം. ഇതുപോലെ ആയതിനു ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടാറുന്നവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ചൂടാറി വരുമ്പോഴേക്കും നമ്മുടെ ക്രീമൊക്കെ റെഡി ആയിട്ടുണ്ടാകും. ഇതിനൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഡെയിലി കണ്ടിന്യൂസ് ആയിട്ട് രാത്രി കിടക്കാൻ നേരത്ത് യൂസ് ആക്കുകയാണെങ്കിൽ മുഖം നന്നായിട്ട് നിറം കൂടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത്രയുള്ള വീഡിയോസ്. ടാറ്റാ.